കൊച്ചാണോ എനിക്ക് DNA test എനിക്ക്
ആണല്ലേ?
ഞങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായത്. അന്ന് ഞാൻ ആ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലിട്ടിട്ട് ഭയങ്കര വൈറലൊക്കെ. അയാൾ മോളുടെ മുന്നിൽ നിന്ന് DNA ചോദിച്ചു. ആളല്ല, ആളുടെ കൂടെയുള്ള ലേഡി പറഞ്ഞു, ചിലവിന് തരേണ്ട കാര്യം എന്താണ്, നിനക്ക് അഡ്രസ്സ്.
ഞാൻ പറയുന്ന അത് കേസ് കേസെന്ന് പറയുന്നത് എന്തിനാ?
തനു ദേവൂസ് ഇവരെ പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ ഇവരെ വരികയുണ്ടായി, ഞാൻ കാണാനിടയുണ്ടായി. അപ്പോൾ ഇൻ്റർവ്യൂവിൽ മെയിനായിട്ട് ഇവർ പറയുന്ന കാര്യം വേറൊന്നുമല്ല, ഇവർക്ക് നീതി കിട്ടണം, ഇവരും ഇവരെ മോക്കും നീതി കിട്ടണമെന്നുള്ളൊരു റീസണോട് കൂടിയാണ് ഇവർ വന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. ആദ്യം ഇവരെ പറ്റിയിട്ട് ഒരുപാട് അറ്റാക്കൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു കൂട്ടം ആൾക്കാരെന്നാണ് ഇവർ പറയുന്നത്, കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ല, കുറച്ച് പേര്, കുറച്ച് യൂട്യൂബേഴ്സും അങ്ങനെ കുറച്ച് ആൾക്കാർ. അപ്പം ഇപ്പം ഇവരെ മുകളിലോട്ടായി അറ്റാക്ക്. അപ്പം ഇവരെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിപരമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കുള്ള ആൾക്കാർക്കും അറിയാവുന്ന കേസാണ്. ഇവരെ ഹസ്ബൻഡായ ജിനു ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി, പുള്ളി മിമിക്രി ആർട്ടിസ്റ്റാണ്, കലാകാരനാണ്. ഈ പറഞ്ഞിട്ടുള്ള ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ പുള്ളി ഇപ്പോഴും പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പം ഈ ആളാണ് ഇവരെ ഹസ്ബൻഡ്. ലീഗലി ഇവർ കല്യാണം കഴിഞ്ഞാണോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. ഇവരെ മോളാണ് ഇപ്പം ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഇവരെ അടുത്തിരിക്കുന്നതും. നമ്മൾ യൂട്യൂബ് ചാനൽ, ഇവരെ യൂട്യൂബ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി ഇവരും മോളും തമ്മിലൊക്കെ വീഡിയോ ഇടുന്നതും ലൈവിൽ വന്ന് പറയുന്നതും തമാശയും കളിയും ചിരിയൊക്കെ എല്ലാം നമ്മൾ കാണുന്നതാണ്. അപ്പം ഇവരെ പ്രശ്നം എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപി എന്ന് പറഞ്ഞ, ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ ഈ പുള്ളി വേറൊരു സ്ത്രീയോട് കൂടി, വീണയെന്ന് പറഞ്ഞൊരു വേറൊരു സ്ത്രീയുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന, അവർക്കും 10ഉം 12ഉം വയസ്സുള്ള പിള്ളേരുള്ളൊരു സ്ത്രീയാണ്, വേറൊരാളെ വൈഫാണ്. അപ്പം ഈവൻ ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ ആൾ അവരെയും വിളിച്ചുകൊണ്ട് മറ്റൊരു സ്ത്രീയെയും വിളിച്ചുകൊണ്ട് എങ്ങോട്ടോ പോകുന്നു, പോയി മാറി താമസിക്കുന്നു. ഒരു അഡ്രസ്സ് പോലും ഇല്ലെന്നാണ് പറയുന്നത്. കാരണം ഇവർ ഒരുപാട് വട്ടം പുള്ളിക്കാരനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, പക്ഷെ ഒന്നിനും പറ്റുന്നില്ല. അഡ്രസ്സൊക്കെ കണ്ടുപിടിക്കാൻ നോക്കിയിട്ടും കിട്ടുന്നില്ലെന്നാണ് ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. കാരണം നിയമപരമായി ഇവർക്ക് നോട്ടീസ് അയക്കാനോ എടുക്കാനോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവർ അഡ്രസ്സ് വേണമല്ലോ, അപ്പോൾ അതുപോലും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം അന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇവരെ കുടുംബത്തിലുള്ളത്. ഇവരെ ഇപ്പം അനാവശ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ആൾക്കാർ വന്നിരുന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നെന്നും അപ്പം അവരെ മോളെ ചേർത്ത് പറയുന്നെന്നാണ് ഉള്ള പരാതിയാണ് ഇവർ ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഉന്നയിക്കുന്നത്. അപ്പം ഇതിലൂടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരു വീഡിയോ മുമ്പേ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇയാൾ ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ വ്യക്തി മറ്റൊരു പെണ്ണിനോട് ഇപ്പം ഈ ഞാൻ മുമ്പേ പറഞ്ഞ വീണയുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇവരെ മോള്, ഇവരെ ഈ ജിനു എന്ന് പറയുന്ന ആളെയും അതുപോലെ ഈ തനു എന്ന് പറയുന്ന വ്യക്തി ഈ സ്ത്രീയുടെയും മോളായിട്ടുള്ള ഈ ദേവു, അപ്പം ഈ കുട്ടി അവിടെ പോയിട്ട് കോട്ടയത്ത് പോയിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ് ആ വീഡിയോ. അപ്പം അതൊന്നും അങ്ങനെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോകുന്ന ഒരു വിഷ്വലല്ല. കാരണം ആ കുട്ടി അവിടെ പോയിട്ട് അച്ഛൻ വരണം, അച്ഛൻ കൂടെ വരണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇയാൾ മോള് പൊയ്ക്കോ, മോൾ അമ്മയുടെ കൂടെ പൊയ്ക്കോ, അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി വിടുകയാണ് ചെയ്തിട്ടുള്ളത്. എത്ര പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ വീഡിയോ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. കാണാത്തവർ ഒരുപാട് പേര് കാണും. അപ്പം കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം.
മനസ്സിലായില്ല? അപ്പൊ പറയും, അപ്പൊ എപ്പോഴും പറയുന്ന പറയുന്നത് മനസ്സിലാക്കേ, കേട്ടല്ലോ? അപ്പൊ ഈ മോനെ പഠിക്കാനുള്ളതൊക്കെ അപ്പായിട്ട് തരണം കേട്ടോ, കേട്ടോ. അപ്പൊ ഇത് നോക്കി, ഞാൻ പറയുന്ന അത് കേക്ക് കേൾക്കുന്നു പറയുന്നത് എന്തിനാ അപ്പായി? മനസ്സിലായോ? ആ, അപ്പൊ അത് മാത്രം കേട്ടാൽ മതി. അപ്പായി വന്നെ വിളിച്ചോളാം കേട്ടോ. അപ്പായി വിളിച്ചോളാം മോനെ കേട്ടോ. ഇത് നോക്ക്, ഇത് ഈ കേസ് കോടതി നടക്കുന്ന കാര്യം.
കണ്ടല്ലോ, ഒരു ഭാര്യയെയും ഒരു കുഞ്ഞിനെയും ഉപേക്ഷിച്ച് പെരുവഴിയിലാക്കിയിട്ട്, കാരണം അവർക്ക് വേറെ വരുമാനമില്ല, വേറെ നിവൃത്തിയില്ല. അങ്ങനെ നിൽക്കുന്നവരെ ആ ഒരു കുടുംബത്തെ, ഒരു കുഞ്ഞിനെയും ഒരു അമ്മയെയും ഉപേക്ഷിച്ച് വേറെ ഒരുത്തിയുടെ കൂടെ, വേറെ ഒരുത്തി എന്ന് പറയുമ്പോൾ അവരും ഒരു 10ഉം 12ഉം വയസ്സുള്ള ഒരു രണ്ട് പിള്ളേരെ തള്ളയാണ്. അപ്പോൾ അവർ ചിന്തിക്കണം, അവർ പെരുവഴിയാക്കുന്നത് വേറൊരു കുടുംബത്തെയും കൂടെ ആണെന്ന് ചിന്തിക്കണം. രണ്ട് കുടുംബത്തെയാണ് അവർ പെരുവഴിയാക്കിയത്. ഒന്ന് അവരെ കുടുംബത്തെയും ഒന്ന് ഈ കുടുംബത്തെയും, ഈ തനുജ എന്ന് പറഞ്ഞ ഇവരെ കുടുംബത്തെയും ആക്കിയിട്ട് ഇവൻ്റെ കൂടെ ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ ആൾ കൂടെ ഇറങ്ങിപ്പോയിട്ടും ആ കുഞ്ഞ് അച്ഛനെ തിരക്കിയിട്ട് കോട്ടയത്ത് പോകുന്ന വീഡിയോ ആണ് നമ്മളിപ്പം കോട്ടയത്ത് പോയി വിളിക്കുന്ന, അച്ഛൻ വരണമെന്ന് പറഞ്ഞ് വിളിക്കുന്ന വീഡിയോ ആണ് നമ്മളിപ്പം കണ്ടത്. എന്നിട്ടും മോള് അമ്മയുടെ കൂടെ പൊയ്ക്കോ, അച്ഛൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് വിടുന്ന, സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ നമുക്ക് എന്താ നമുക്ക് പറയാൻ തോന്നുന്നത്? നിങ്ങളൊന്ന് പറ. ഒരു മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളാണ് ഈ ഒരു വ്യക്തി ചെയ്തിട്ടുള്ളത്. ഒരച്ഛനും ആത്മാർത്ഥ, ഞാൻ പറഞ്ഞല്ലോ, മക്കളെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഒരു അച്ഛനെന്നൊരു ഇതുണ്ടല്ലോ, ഒരു നമ്മൾ പറയുമല്ലോ, ഒരു സീല് അവിടെ കൊടുക്കണമെങ്കിൽ ആ അച്ഛൻ മക്കളെ എങ്ങനെ കെയർ ചെയ്യണം. അതൊരു പെൺകൊച്ചാണ്, ഒരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടിയെയും ആ ഒരു ഭാര്യയെയും കളഞ്ഞിട്ട്, ഒറ്റയ്ക്ക് കളഞ്ഞിട്ട്, വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് വേറൊരു പെണ്ണിനോട് ഇറങ്ങിപ്പോകുന്ന ഇവനെ സത്യം പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇവരെ ഈ ഇൻ്റർവ്യൂ ഫുള്ള് കുത്തിയിരുന്ന് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. ഇവരെ കഴിഞ്ഞ കുറേ വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലെ ന്യായം 100-ൽ 100% ന്യായം ഇവരെ ഭാഗത്ത് തന്നെയാണ്. ഇവർക്ക് നീതി കിട്ടണം, അതാണ് വേണ്ടുന്നത്. നീതി കിട്ടണം. ഇത്രയും നാളും ഇവർ പോരാടി. ഇപ്പം ഇവരെ മോൾക്കെതിരെയും ഒരുപാട് അറ്റാക്കുകൾ വരുന്നുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പം ഒരു കാരണം വെച്ചാലും ഇതിനി അങ്ങോട്ട് തുടർന്ന് പോകാൻ പറ്റത്തില്ല. ഇവർക്ക് നീതി കിട്ടിയേ പറ്റൂ.
കാരണം അവർ ഇത്രയും വർഷം ഇത്രയും നാളും ആ കുഞ്ഞിനെ അവർ, അല്ല നമ്മളല്ലേ പറയുമല്ലോ അല്ലെ, കാക്കകളായാലും കിളികളായാലും മാറോട് ചേർത്ത് വെച്ച് അവരെ കുഞ്ഞിനെ നോക്കുന്നത് പോലെ ഒറ്റയ്ക്ക് അവർ നോക്കുന്നുണ്ടല്ലോ. ഒറ്റയ്ക്ക് അവർ നോക്കിയില്ലേ? ഇവൻ കളഞ്ഞിട്ട് പോയിട്ട് പോലും ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും ഇവൻ അവിടെ ഇവിടെയും പോയിരുന്നിട്ട് ഇവർക്കെതിരെ ഓരോ ഒളിയമ്പുകൾ എറിയുന്ന പോലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുക, പറയുക, അറ്റാക്ക് ചെയ്യുക. അല്ലെങ്കിൽ കൊള്ളാം, അവൻ വേറൊരാളോട് പോയി ആ വഴിക്കങ്ങ് പൊയ്ക്കോണം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, കുടുംബമാകുമ്പോഴത്തേക്ക് എല്ലാ കുടുംബത്തിലും ചില ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, അത് സ്വാഭാവികം. ഏതൊരു പെണ്ണാണ് വേറൊരു ഒരുത്തിയിലൂടെ സ്വന്തം ഹസ്ബൻഡ് പോകുന്നത് കാണുമ്പോഴത്തേക്ക് സഹിച്ചു പിടിച്ച് നിൽക്കുക? ഒരാൾക്കും പറ്റത്തില്ല, ഒരാൾക്കും പറ്റത്തില്ല. അപ്പം അവരെ മനസ്സിൽ ആ സമയത്ത് അവരെ മനസ്സ് ബ്ലാങ്ക് ആണ്. ഞാൻ ഈ എന്ത് ചെയ്യും, ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെയും കൊണ്ടൊരു പെൺകുഞ്ഞാണ്, എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം ഈ തനുജയെ കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാർ കാണും. പക്ഷേ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ ചെയ്യൂ. എന്തായാലും ഇവരൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. പക്ഷേ ജസ്റ്റ് ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കണ്ടു നോക്കാം, കേട്ടു നോക്കാം. അപ്പം ഇത് മനസാക്ഷിയുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പം ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ വന്നേക്കാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്.
തനുജ, എൻ്റെ നാട് കോഴിക്കോടാണ്. ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് jinu kottayam. ആൾ ഇപ്പം ചാനലിൽ ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നു. ഞങ്ങളുടെ മകളാണ്. മോളുടെ പേര് അനുഗ്രഹ ജിനു, ദേവിയൂട്ടി എന്നാണ് പേര്. പുള്ളി എന്നെ എൻ്റെ മകളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ 5 വർഷമായി. ഈ 5 വർഷം ആയിട്ടും മറ്റൊരാളുടെ വൈഫുമായിട്ടാണ് ആൾ ജീവിക്കുന്നത്. ആ ലേഡിക്കും 2 കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ആളെ ഒഴിവാക്കിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്ന് ജീവിക്കുന്നത്. 5 വർഷമായി. പക്ഷേ ഞാൻ ഇന്ന് വരെ ഒരു ദ്രോഹത്തിനോ ഉപദ്രവിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ നിയമപ്രകാരം കല്യാണം കഴിച്ചാണ്, രജിസ്റ്റർ മാരേജ് ചെയ്താണ്. മോളുടെ സർട്ടിഫിക്കറ്റും ജനന സർട്ടിഫിക്കറ്റും. മോൾക്ക് 25% IQ level കുറവുള്ള കുട്ടിയാണ്. 6ാം ക്ലാസ്
നിയമപ്രകാരം ഇവർ വിവാഹം കഴിച്ചിട്ടുണ്ട്, ലീഗലി ഇവർ വിവാഹം കഴിച്ചതാണ്. മറ്റേ ആ സ്ത്രീ, ആ വീണയെന്ന് പറഞ്ഞ സ്ത്രീ ഇപ്പോഴും ഇവർ തമ്മിൽ നിയമപ്രകാരമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നിയമപ്രകാരമായിട്ട് വിവാഹം കഴിക്കണമെങ്കിൽ ഇവർ തമ്മിൽ നിയമപ്രകാരം വേർ പിരിയണമല്ലോ, എങ്കിൽ മാത്രമല്ലേ അവർക്ക് നിയമപ്രകാരമായിട്ട് വിവാഹം കഴിക്കാൻ പറ്റൂ. ഇപ്പോഴും ആ ജിനു ഗോപി എന്ന് പറഞ്ഞ ഭാര്യ എന്ന് അവകാശപ്പെടാൻ ഇവർ മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്നെങ്കിൽ പോട്ടെ, പുള്ളിക്ക് ഇവരോട് കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ല, താല്പര്യമില്ല എങ്കിൽ വേറൊരാളോടൊപ്പം പോട്ടെ. പക്ഷേ അയാളിൽ നിന്നുണ്ടായ ഒരു കുഞ്ഞിവിടെ ഉണ്ട്. വല്ലപ്പോഴും ആ കുഞ്ഞിനെ വന്നൊന്ന് കാണുക, ആ കുഞ്ഞിനെ എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കുക. തനുജയുടെ കാര്യം വിട്, അവരെ കാര്യം നോക്കണ്ട. പക്ഷേ ആ കുഞ്ഞിൻ്റെ കാര്യം ഒന്ന് നോക്കുക, കുഞ്ഞിനെ വന്നൊന്ന് കാണുക, ആ കുഞ്ഞിനെ എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കുക. അതുപോലും ഈ ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല.
ഇനി ചെയ്യുമെന്ന് പ്രതീക്ഷയും വേണ്ട. കാരണം അതുപോലാണല്ലോ ഇപ്പം ഈ പുള്ളിക്കാരൻ വന്നിട്ട് ഈ കുഞ്ഞിനെയും അതുപോലെ ഇവരെയൊക്കെ ചേർത്തിട്ട് ഒരുപാട് സൈബർ അറ്റാക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവരെ ഈ പ്രശ്നം ഇവരെ വീഡിയോസൊക്കെ കാണുന്ന, ഇവരെ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. ഇപ്പം നിയമപ്രകാരം മറ്റേ ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് കുടുംബമാണ് തകർത്തിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരും അവരെ ഹസ്ബൻഡിനെ അവരെ കെട്ടിയവനെയും കളഞ്ഞിട്ടാണ്, രണ്ട് മക്കളുള്ള അവരെ കെട്ടിയവനെയും കളഞ്ഞിട്ടാണ് ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ അവൻ്റെ കൂടെ ഇറങ്ങി വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ ആളുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയുണ്ടായി. ഒരു പഴയൊരു ഇൻ്റർവ്യൂ, ഒരു മാസം മുമ്പാന്ന് തോന്നുന്നു പുള്ളി ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ അതിനകത്ത് വന്നിരുന്ന് ചാനലിൻ്റെ മുമ്പിൽ വന്നിരുന്ന് കരഞ്ഞ് മെഴുകുന്ന രീതിയിലാണ് ഈ പുള്ളി സംസാരിച്ചിട്ടുള്ളത്. കരഞ്ഞ് മെഴുകുന്ന പറഞ്ഞ അതേ രീതിയിലാണ്. എന്തൊരു അഭിനയമായിരുന്നു അതിനകത്ത്. പുള്ളിക്ക് ഓസ്കാർ വല്ലതും കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കൊടുത്തേക്കണേ കേട്ടോ, ആ രീതിയിലുള്ള അഭിനയമായിരുന്നു. സ്വന്തം മോള്, ഒരു അറിയാൻ പ്രായമായിട്ടുള്ളൊരു മോള് അവിടെ ഇരിക്കുന്ന സമയത്ത് രണ്ടാം ഭാര്യ, ഇപ്പം രണ്ടാം ഭാര്യ എന്ന് പറയാൻ പറ്റത്തില്ല, വേറൊരു ഇപ്പം അവിഹിതത്തിലൂടെ പുള്ളി നേടിയെടുത്തൊരു പെണ്ണ്, അപ്പോൾ അവർക്കുണ്ടായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ താലോലിക്കുന്നതും കൊഞ്ചിക്കുന്നതും എല്ലാം ഈ പുള്ളി യൂട്യൂബിൽ റീൽസാക്കിയും ഷോർട്സാക്കി ഇടാറുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്ന, ആ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന വീഡിയോ കാണുന്ന, ആ രംഗങ്ങളൊക്കെ കാണുന്ന ഈ കുഞ്ഞ്, ഈ ദേവു എന്ന് പറഞ്ഞ കുട്ടി, അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ കുഞ്ഞിനുണ്ടാകുന്ന മനോവിഷമം, മനോവേദന ഇവനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. സ്വാഭാവികമായിട്ടും ഉണ്ടാവും അവർക്ക്. കണ്ടോ, ആ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നു, എന്നെ കൊഞ്ചിക്കാൻ അച്ഛൻ വരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സമൂഹം എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സത്യം പറഞ്ഞാൽ ഈ സപ്പോർട്ട് ചെയ്യുന്നതിന്? ഇപ്പോഴും പുള്ളി ഓരോ പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്താ ഇവരെയൊക്കെ എങ്ങനെയാണ് കലാകാരൻ എന്ന് വിളിക്കുന്നത്?
6-ാം ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്. ഇപ്പോഴവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾ പോയി കഴിഞ്ഞപ്പോൾ കോടതിയിൽ ഞാൻ ചിലവിനുള്ള കേസ് കൊടുത്തായിരുന്നു 2 വർഷം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവിടെ ആളുടെ കുടുംബ വീട്ടിലേക്കുള്ള അഡ്രസ്സിലായിരുന്നു കോടതിയിൽ നിന്ന് പേപ്പർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ 2 വട്ടം മടങ്ങിയപ്പോൾ എന്നോട് എൻ്റെ വക്കീൽ പറഞ്ഞു, ആളുടെ ശരിക്കുള്ള അഡ്രസ്സ് കിട്ടിയാൽ അയാൾ കൈപ്പറ്റണം, നോട്ടീസ് കൈപ്പറ്റിയാൽ മാത്രമേ നമുക്ക് കേസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരു ആർട്ടിസ്റ്റുകളും ഒരു കൂട്ടുകാരന്മാരും ഒരാളും എനിക്ക് പറഞ്ഞു തന്നില്ല. ലാസ്റ്റ് എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു കുട്ടി എന്നെ പറഞ്ഞു തന്നു, ചേച്ചി ഇന്നടത്തുണ്ട്, നിങ്ങൾ അവിടെ പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ പാലാരിവട്ടത്ത് പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് 2023 ഞാൻ ആളെ അന്വേഷിച്ച ആൾ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ മകളെയും കൊണ്ട് ചെല്ലും. മോൾ ഇത്ര വർഷമായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ മോൾക്ക് കാണണമെന്നും പറഞ്ഞു. ഞങ്ങൾ പോയപ്പം അവിടെ നിന്ന് ഞങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായത്. അന്ന് ഞാൻ ആ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലിട്ടിട്ട് ഭയങ്കര വൈറലൊക്കെ. അയാൾ മോളുടെ മുന്നിൽ നിന്ന് DNA ചോദിച്ചു. ആളല്ല, ആളുടെ കൂടെയുള്ള ലേഡി പറഞ്ഞു, ചിലവിന് തരേണ്ട കാര്യം എന്താണ്, നിനക്ക് അഡ്രസ്സും തരേണ്ട ആവശ്യമില്ല, ഇത് ഇയാളുടെ മകളല്ല. അപ്പോൾ ആളോട് പറഞ്ഞു, എടാ നിൻ്റെ മകളാണോടാന്ന് ആളോട് ചോദിച്ചപ്പോൾ ആൾ പുള്ളിക്കാരിയുടെ മുന്നിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊക്കെ വീഡിയോ എടുത്തു. എന്നോട് പറഞ്ഞു, എൻ്റെ മകളാണോ, എനിക്ക് DNA വേണമെന്ന് പറഞ്ഞു. അപ്പോഴും മോള് കരഞ്ഞുകൊണ്ടിരിക്കുക, അപ്പായി അപ്പായി എന്നുണ്ട്. ആൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല. അവർക്ക് ഇപ്പം ഉണ്ടായ കുഞ്ഞിനെയും കൊണ്ട് ആളെടുത്ത് പോവുമല്ലാതെ
ശരിയാണ്, നിങ്ങൾ ആ തനുജയ്ക്ക് ചിലവിന് കൊടുക്കണ്ട, നിങ്ങൾ ആ കുഞ്ഞിനെങ്കിലും നിങ്ങൾ ചിലവിന് കൊടുക്കുക, ആ കുഞ്ഞിനെങ്കിലും നിങ്ങൾ സംരക്ഷിക്കുക, അതാണ് വേണ്ടുന്നത്. നിങ്ങളെ കുഞ്ഞാണ്, നിങ്ങൾ ഉണ്ടാക്കിയ കുഞ്ഞാണ്, അപ്പം നിങ്ങൾ അതിന് ചിലവിന് കൊടുത്തേ പറ്റൂ. അപ്പം ഈ അങ്ങനെ ഒരു നിയമ നടപടിയും സ്വീകരിച്ച് ഈ ഒരു പ്രശ്നം ഇവിടെ സോൾവ് ചെയ്യുക, അതാണ് വേണ്ടുന്നത്. അല്ലാതെ അവരെ ദ്രോഹിക്കുകയല്ല വേണ്ടുന്നത്. ഇപ്പം നമ്മൾ എല്ലാവരും കണ്ടതാണ്, ആ വീഡിയോയും കണ്ടതാണ്. ഈ ഇപ്പോൾ DNA ചോദിക്കുന്ന ഒരു വീഡിയോ എല്ലാവരും കണ്ട് ആ സമയത്തൊക്കെ ആ വീഡിയോ ഒക്കെ നല്ല വൈറലായിരുന്നു. അപ്പം ഇതെൻ്റെ കുഞ്ഞാണെങ്കിൽ എന്ന് തെളിയിക്കാൻ DNA test ചെയ്ത് കാണിക്കാൻ പറയുന്നൊരു വീഡിയോ. എന്തോന്ന് ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു അച്ഛനാണോ? എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ഒരു മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവരിങ്ങനെ ഈ പുള്ളിക്ക് പറയാൻ സാധിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് വേറൊരു സ്ത്രീയെയും കൊണ്ടുപോയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നു. എന്നിട്ട് ഇവരെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കാനൊക്കെ കൊണ്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ലാസ്റ്റ് സഹി കെട്ടിട്ടാണ് ഇവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാലും ആ വീഡിയോ കൂടെ ഞാൻ ഇവിടെ കൊടുക്കാം, ആ DNA ചോദിക്കുന്ന വീഡിയോ
നീ എന്നോട് പറയണ്ട. എന്റെ കുഞ്ഞിന്റെ അപ്പൻ എന്നോട് സംസാരിച്ചാൽ മതി.
എന്റെ കൊച്ചല്ല,
അല്ല ജിനു ഒന്നും കൂടെ പറ, ജിനു ഒന്നും കൂടെ പറ, എനിക്കിത് കോടതി കൊടുക്കണം, പറ.
എന്റെ കൊച്ചാണോ എനിക്ക് DNA test എനിക്ക്.
ആണല്ലേ? എല്ലാരും കണ്ടല്ലോ ഈ വ്യക്തിയുടെ മഹത്വം കണ്ടല്ലോ. എന്നാ പൈസ കേട്ടാ, പൈസ ഏതാ?
അല്ലല്ല, നിങ്ങൾ വണ്ടി എടുക്കേ ചേട്ടാ, അല്ലാതെ വണ്ടി കൊടുക്കുവോ പോലീസ് സ്റ്റേഷനിലേക്ക്?
ഇല്ല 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 ഇല്ല, ഇതാ 41. എന്നാ തരാം. ഓക്കെ ഏട്ടാ. ഇത് അയാളുടെ മോളാണ്, ഞാൻ ഭാര്യയാണ്. അവള് വേറൊരുത്തന്റെ ഭാര്യയാണ്. രണ്ട് കുട്ടികളുണ്ട്. അവരെയും കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. നീ എന്റെ
കണ്ടല്ലോ. ആ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ സംസാരിച്ചത്. ഇതെൻ്റെ കുഞ്ഞാണെങ്കിൽ DNA test ചെയ്ത് തെളിയിക്കാൻ. ഏതൊരച്ഛനാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്? ഒരു കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാളെ പിന്നെ ആ വ്യക്തിയുടെ പുറകെ പോവേ ചെയ്യരുത്. അവിടെ വെച്ച് ക്ലോസ് ചെയ്യണം ആ ചാപ്റ്റർ.
അപ്പുറത്താണ് അവരിപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്കെല്ലാം എടുത്തിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജിനു വീണയും കൂടെ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യും. ഇതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്നിട്ടും ആൾക്ക് വേണ്ടി മോശമായിട്ട് ലൈവിൽ വന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ മോളുടെ ഡാൻസ്, ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബായിട്ട് പോകുന്നത്. ഇവർ വളരെ ഞങ്ങളെ മാനസിക ഒരു അമ്മയുടെ മാനസിക നില എങ്ങനെ തെറ്റിക്കാൻ പറ്റും ആ രീതിയിലാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൊടുത്തിട്ടും കേസും ഇതൊക്കെയായിട്ട് പോകുമ്പോൾ ഒരുപാട് വൈകുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ യൂട്യൂബിൽ ഇങ്ങനെ ഈ മകളെ പറയുന്നതും എന്നെ ഈ അനാവശ്യം പറയുന്നതും എനിക്ക് എവിടെ നിന്ന് ഇവരെ നിർത്തിക്കാൻ വേണ്ടി പലവട്ടം നോക്കി, പക്ഷേ ഇവർ നിർത്തുന്നില്ല. ഇപ്പോഴും ഇന്നലെയും എൻ്റെ മോളെ കൊണ്ട് പറഞ്ഞു, ഞാൻ അവരെ വീട്ടിലേക്ക് പോയി ഒന്ന് നിങ്ങൾ നിർത്ത്, ഷെഫീന ബീബി എന്ന് പറഞ്ഞ യൂട്യൂബറുടെ വീട്ടിലോട്ട്. അവിടെ പോയിട്ടും ആ സ്ത്രീ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ലൈവിൽ വന്നിട്ട് ഞങ്ങളെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ ഒരുപാട് ചാൻസുകളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ചു. ഞാൻ അഭിനയം നിർത്തിയതാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിയുന്നതിന് മുന്നേ പുള്ളി പറഞ്ഞു അഭിനയം നിർത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ അഭിനയം നിർത്തി, കുട്ടിയും കുടുംബമായിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയോ. ഇയാൾ ഞങ്ങൾ ഇട്ടിട്ട് പോയൊരു സുപ്രഭാതത്തിൽ എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം, എന്നുവെച്ചാൽ വാടക വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറക്കി വിട്ടു. എന്നിട്ട് ഈ വാർത്ത ഫേസ്ബുക്കിലൊക്കെ വന്നപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട്
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു കെട്ടിയവൻ അവരെ ഭാര്യയെയും കുഞ്ഞിനെയും മക്കളെയും വിട്ടെറിഞ്ഞിട്ട് വേറൊരുത്തിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആർക്കാണെങ്കിലും അവിടെ ബ്ലാങ്ക് ആയിരിക്കും. നമ്മളെ തലയൊക്കെ ബ്ലാങ്ക് ആയിട്ട് നമ്മളെ തലച്ചോറൊക്കെ മരവിച്ച് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അതാണ് ഇവർക്കും സംഭവിച്ചത്. ഇനി എന്ത് ചെയ്യും മുമ്പോട്ട്, ഇനി എങ്ങനെ എൻ്റെ മക്കളെ നോക്കി ഞാൻ ജീവിക്കും, അല്ലെങ്കിൽ ഒരു ജോലിയോ കാര്യങ്ങളോ സർക്കാർ ജോലി അല്ലെങ്കിൽ നല്ല രീതിയിൽ ശമ്പളമുള്ള ആരെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല. ഇതൊന്നുമില്ലാത്ത ഒരാൾ, സ്വന്തം കെട്ടിയവൻ, ജീവിതകാലം മുഴുവൻ നമ്മളെ കൂടെ കാണുമെന്ന് നമ്മൾ വിചാരിച്ച് നമ്മളെ കെട്ടിയവൻ ഒരുത്തൻ ഇറങ്ങി വേറൊരു പെണ്ണിൻ്റെ കൂടെ പോകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ബ്ലാങ്കായി പോകും. പിന്നെ അവരെന്ത് ചെയ്യണം? അവർ പിന്നെ എന്ത് ചെയ്യണം? അതുകൊണ്ട് അവർ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അവരെ വീഡിയോ, അവരെ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളും അതിലൂടെ പങ്കുവെച്ച് അവരങ്ങ് പോകുന്നു. അതിനെതിരെ ഇവർ കുറ്റം പറയാനും ഈ വീണയെന്ന് പറഞ്ഞ സ്ത്രീ കുറ്റപ്പെടുത്താനും തെണ്ടി തിന്നുന്നതും അല്ലെങ്കിൽ തെണ്ടി തിന്നുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാനും, അങ്ങനെ തെണ്ടി തിന്നാൻ ഇടയാക്കിയതാരാണ്? നിങ്ങളൊരു വ്യക്തിയാണ്. നിങ്ങളൊരു വ്യക്തി കാരണമാണ്. അവരവിടെ നല്ല മാന്യമായിട്ട് നല്ല രീതിയിൽ അവർ ജീവിച്ചുകൊണ്ടിരുന്ന വ്യക്തികളല്ലേ? നിങ്ങൾക്ക് ശകലമെങ്കിലും കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ചിന്തിച്ചേനെ, അതൊരു പെൺകുഞ്ഞാണ്, ആ കുഞ്ഞിനെയും വിട്ടേച്ചാണ് അവൻ നിങ്ങളെ കൂടെ ഇറങ്ങി വന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചേനെ. എന്നിട്ട് ഇപ്പം വന്നിരുന്ന് കുറേ യൂട്യൂബേഴ്സിനെയും വിളിച്ചിട്ട് കുറച്ച് യൂട്യൂബേഴ്സ്, എല്ലാവരും അല്ല, കുറച്ച് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് പേരെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം അതിൽ വീഡിയോയിൽ തന്നെ അവർ പേര് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പേരെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അതൊന്നും ശരിയല്ല. നിങ്ങളൊരാൾ കാരണമാണ് അവർക്ക് അങ്ങനെ സംഭവിച്ചത്. അവർ സന്തോഷമായിട്ട് അവർ ജീവിക്കട്ടെ. എന്തിനാണ് അവരിങ്ങനെ ദ്രോഹിക്കാൻ പോണത്? അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ആൾക്കാർ കൊടുക്കുന്ന സപ്പോർട്ടിൻ്റെ ബലത്തോടു കൂടി മാത്രമാണ് അവരിത്രയും ഇതുണ്ടായിട്ട് പോലും ജീവിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാളെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, വല്ല ആത്മഹത്യ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളായിരിക്കും. അതെല്ലാം ചിന്തിച്ചിട്ട് വേണം അവരെ പിറവേ നടന്നിങ്ങനെ ദ്രോഹിക്കാൻ. മനസ്സിലായോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അവർ ചെയ്ത തെറ്റെന്താണ്? അവരെ കെട്ടിയവൻ ആ ജിനു ഗോപി എന്ന് പറഞ്ഞ ആ വ്യക്തി വേറൊരു സ്ത്രീയുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അവർ കാല് പിടിച്ച് കരഞ്ഞിട്ട് പോലും അത് കേൾക്കാതെ അവരെ മോള് കോട്ടയത്ത് പോയിട്ട് അപ്പൻ വരണം അച്ഛൻ വരണമെന്ന് പറഞ്ഞിട്ട് പോലും അതുപോലും കേൾക്കാതെ ഒരു മോളെ മുമ്പിൽ DNA test തെളിയിക്കാൻ വരെ പറഞ്ഞ ഒരാളെ പിന്നെ എന്ത് ചെയ്യണം പറ? എങ്ങനെ ആ ഒരു വ്യക്തിയോട് പ്രതികരിക്കണം? അത്രയൊക്കെ ചെയ്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ അതിന് ഉത്തരം പറയേണ്ടി വരും. മനസ്സിലായോ? ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ കുഞ്ഞിനും ഈ അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളായിരിക്കും. അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും ഓരോന്നിവിടെ ഓരോ ഷോ ഓഫ് ഇവിടെ പട്ടി ഷോ ഓഫ് ഇവിടെ വന്ന് കാണിച്ചു കൂട്ടാൻ.
ഈ വർഷം വരെയുള്ള അത് വീണ്ടും എഴുതി കൊടുക്കാൻ വേണ്ടി വക്കീൽ എല്ലാ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒരു ബർത്ത്ഡേക്ക് പോലും ഈ കുഞ്ഞിനൊന്ന് വിളിച്ച് വിഷ് ചെയ്യില്ല. എൻ്റെ മോള് പ്രതീക്ഷിച്ചിരിക്കും, അപ്പം വിളിച്ചിട്ടേ ഇല്ല. അങ്ങോട്ട് വിളിച്ചാൽ അവിടെ നല്ല ചീത്ത വിളി അങ്ങോട്ടേക്ക്. പിന്നെ എൻ്റെ കുഞ്ഞ് ഒരു പ്രാവശ്യം പോലും വിളിച്ചിട്ടില്ല. പക്ഷെ ആൾക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും നീതികേട് ഞങ്ങളോട് കാണിച്ചിട്ട് ആൾക്ക് ചാനലിൽ മുഴുവനും പ്രോഗ്രാംസ് കൊടുക്കുന്നു. ഞാൻ ചാനലിൽ വിളിച്ച് ചോദിച്ചു, അപ്പം പറയാം ആളുള്ള കാരണം കൊണ്ട് നിങ്ങൾക്ക് പരിപാടി തരാൻ പറ്റില്ല, വേറെ ആൾക്കാരോട് ചോദിക്കും. എനിക്കൊരു ഏതെങ്കിലും ഒരു കോമഡി ആയിട്ടോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ഒരു വേഷം തരില്ല. ജിനു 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 ആൾക്ക് മാത്രമേ ഉള്ളൂ അവസരങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചതിച്ചിട്ട് പോകുന്ന ആൾക്കാർക്ക് മാത്രം അവസരങ്ങളും കാര്യങ്ങളും. കുട്ടിയെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അമ്മയ്ക്ക് ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരു വീട്ടു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോകാനോ ഈ മകളെ എനിക്ക് വേറെ ആരുടെ അടുത്ത് ഏൽപ്പിക്കാൻ പറ്റില്ല. ചിലർ പറയും വീട്ടിനകത്ത് അടച്ചിട്ട് പോക്കൂടെ, അങ്ങനെ അടച്ചിട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഈ 5 വർഷം വരെ എനിക്ക് എൻ്റെ മോൾക്ക് 7 വയസ്സ് ഡിസംബർ 24-ാം തീയതി 7 വയസ്സായപ്പം ഡിസംബർ 27-ാം തീയതിയാണ് പുള്ളി ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നത് 2021. ആ സമയം മുതൽ ഇവളെ എവിടെ ഏൽപ്പിക്കാതെ ഞാൻ അതുപോലെ എനിക്ക് ഗൾഫിലോട്ട് വീട്ടു ജോലിക്ക് എന്നെ വിളിച്ചായിരുന്നു. എനിക്ക് എൻ്റെ മകളെ ഏൽപ്പിക്കാൻ പറ്റില്ല എവിടെയും, അവളെ കൊണ്ടുപോകാൻ പറ്റുമോ? അതും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളൊരു വരുമാനം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നൊരു എന്താ പറയുക, മാസം ഒരു
ഇവരിങ്ങനെ ആവാൻ കാരണക്കാരൻ ആരാ? ആ ജിനു എന്ന് പറഞ്ഞ വ്യക്തി കാരണമാണ്. ആ ഒരു പുള്ളി കാരണമാണ് ഇവരിങ്ങനെ ആവാൻ കാരണം. എന്നിട്ടിപ്പോൾ അവർ സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവരിവിടെ കണ്ണീരും പട്ടിണിയായിട്ട് ഇവർ കടന്നു പോകുന്നുണ്ട്. എന്നാൽ അവരെ മാന്യമായിട്ട് അവരെ ജീവിക്കാൻ സമ്മതിക്കുകയോ അതും ചെയ്യുന്നില്ല. അവർ യൂട്യൂബ് ചാനലിൽ കൂടെ ഉണ്ടാകുന്ന കിട്ടുന്ന വരുമാനവും അതുകൊണ്ടൊക്കെ അവർ ജീവിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവരെ പുറകെ കൂടെ ചെന്നിട്ട് ഇവരെ ആക്രമിക്കേണ്ട കാര്യം എന്താണ്? സൈബർ അറ്റാക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? അവരെങ്ങനെ ജീവിച്ചോട്ടെ. ആ കുട്ടിക്ക് പോലും ഇല്ലാത്ത സ്നേഹം കുഞ്ഞ് കണ്ടോ? ആ കുഞ്ഞിനിപ്പോഴും ആ ജിനു എന്ന് പറഞ്ഞ വ്യക്തിയോട് സ്നേഹമുള്ളതുകൊണ്ടാണ് ഇപ്പം ഇവരിങ്ങനെ പറഞ്ഞത്. ബർത്ത്ഡേക്ക് പോലും വരാത്ത എന്താണെന്ന് ചോദിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കുഞ്ഞിനിപ്പോഴും അയാളോട്, ആ അച്ഛൻ എന്നുള്ള ഒരാളോട് സ്നേഹമുണ്ട്. എന്നാൽ അയാൾക്കൊരു സ്നേഹവുമില്ല. അതുകൊണ്ടല്ലേ വന്ന് ഈ DNA test നടത്തി തെളിയിക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവർക്ക് നീതി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇതിനെ പറ്റിയിട്ട്, ഈ വിഷയത്തെ പറ്റിയിട്ട്, ഇവരെ ഈ പ്രശ്നത്തെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം, നിങ്ങളെല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പം സി you guys.